തൃശൂർ പൂരത്തിൽ അട്ടിമറി തന്നെ. പ്രകോപിതനായി vssunilkumar. Police നിലപാടിനെ തള്ളി സിപിഐ രംഗത്ത്. പൂരം വീണ്ടും രാഷ്ട്രീയ വിവാദമാകുന്നു. തൃശൂർ പൂരം അലങ്കോലമായതിനെക്കുറിച്ച് ADGP Ajith Kumar DGP Sheikh Darvesh സാഹിബിന് നൽകിയ റിപ്പോർട്ട് വിവാദമാകുന്നു. റിപ്പോർട്ടിനെ തള്ളി സിപിഐ നേതൃത്വം രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിക്കുള്ളിലും പ്രതിഷേധം ശക്തമാവുകയാണ്. പൂരം അട്ടിമറി സംബന്ധിച്ച് ബാഹ്യ ഇടപെടലുകൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് സിപിഐ നേതാവ് vssunilkumar രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു പുറമെ റിപ്പോർട്ടിനെ കുറിച്ച് രൂക്ഷ വിമർശനവുമായി തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ് ADGP നൽകിയ റിപ്പോർട്ട് എന്നാണ് ഇരു ദേവസ്വങ്ങളുടെയും ആരോപണം. അതുകൊണ്ട് തന്നെ തൃശൂർ പൂരം ആസൂത്രിതമായി കലക്കിയ സംഭവത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നാണ് അവരുടെയും ആവശ്യം. അതേസമയം സർക്കാരിനെയും അന്വേഷണ റിപ്പോർട്ടിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും തൃശൂരിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന kmuraleedharan ഉം രംഗത്തെത്തി. പോലീസ് നടത്തുന്ന അന്വേഷണം പ്രഹസനമാണെന്നും ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം അനിവാര്യമാണെന്നുമാണ് ഇരുവരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കലിൽ ആസൂത്രിത ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ഇടതുമുന്നണിയിൽ തന്നെ വളരെയേറെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ബഹുദൂരം മുന്നിലായിരുന്ന ഇടത് സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ തോൽവിക്ക് ഒരു പ്രധാന കാരണം തൃശൂർ പൂരം അട്ടിമറിയാണെന്ന് മുന്നണി നേതാക്കളും രഹസ്യമായി സമ്മതിക്കും. തൃശൂർ പൂരം വിവാദമായതിനു ശേഷമാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രചരണത്തിൽ സജീവമായതെന്ന ആരോപണവും അന്നുയർന്നിരുന്നു. പൂരാഘോഷത്തിൽ സംഭവിച്ച വീഴ്ചകളെക്കുറിച്ച് പോലീസും മറ്റ് അധികാരികളും നൽകുന്ന വിശദീകരണങ്ങൾ ശരിയല്ലെന്ന് vssunilkumar നേരത്തെ തന്നെ വിമർശനമുന്നയിച്ചിരുന്നു. ഇപ്പോൾ ADGPയുടെ റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ തന്റെ വാദമുഖങ്ങൾ ഒരിക്കൽ കൂടി ശക്തമായി ഉയർത്തുകയാണ് സുനിൽകുമാർ. ഇടത് സർക്കാരിനെതിരെ ഇടതുമുന്നണിയുടെ പ്രബല നേതാവ് തന്നെ രംഗത്ത് വന്നതിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. പൂരം കലക്കിയതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനകളും രാഷ്ട്രീയ ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ കുപ്പായം അഴിച്ചുവെച്ച് ഏവരും എത്തുന്ന ഇടമാണ് തൃശൂർ പൂരം. അത് ജനങ്ങളുടെ പൂരമാണ്. അത് ആ വിധത്തിൽ തന്നെ നടക്കണം. ഒരു കമ്മീഷണർ വിചാരിച്ചാൽ മാത്രം പൂരം കലക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പോലീസ് റിപ്പോർട്ടിനെയും സർക്കാർ നിലപാടിനെയും രൂക്ഷമായി വിമർശിച്ച് സുനിൽകുമാർ കടന്നാക്രമിക്കുന്നത് ഈ വിധത്തിലാണ്. തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പൂരം കഴിഞ്ഞ 5 മാസമായിട്ടും വ്യക്തമായ വിവരങ്ങൾ നൽകാൻ സർക്കാരിനായില്ല. പ്രതിപക്ഷ കക്ഷികൾക്ക് പുറമെ CPIയും പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ സന്ദർഭത്തിലാണ് സെപ്റ്റംബർ 24-നകം റിപ്പോർട്ട് നൽകാൻ പോലീസ് അധികൃതരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്.
വെടിക്കെട്ടിന്റെ ശോഭ കെടുത്തിയതടക്കം പൂര നടപടികൾ അലങ്കോലപ്പെട്ടതിനെ വളരെയധികം വിഷമതയോടെയാണ് പൂരപ്രേമികൾ ഏറ്റുവാങ്ങിയത്. ആ സാഹചര്യത്തെ വൈകാരിക രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ ബിജെപി നേതൃത്വം വിജയിക്കുകയും ചെയ്തു. ജനങ്ങളുടെ രോഷം എൽഡിഎഫിനും യുഡിഎഫിനും എതിരായി തിരിഞ്ഞു. ബിജെപി ആകട്ടെ അതിന്റെ ഗുണഭോക്താക്കളുമായി. സുരേഷ് ഗോപിക്ക് ഗംഭീര വിജയം ലഭിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നും ഒരു ബിജെപി പ്രതിനിധി ലോക്സഭയിലെത്തിയ സാഹചര്യത്തിന് പിന്നിൽ ഒട്ടേറെ രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. സിപിഎമ്മിലെ ഒരു വിഭാഗവും ബിജെപിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയാണ് പൂര നടപടികൾ അലങ്കോലപ്പെടുത്തിയത് എന്ന ആരോപണം യുഡിഎഫ് കേന്ദ്രങ്ങൾ ഉയർത്തിയത് ഈ സാഹചര്യത്തിലാണ്. സിപിഎം കാലുവാരിയതാണെന്ന വിശ്വാസം സിപിഐ നേതൃത്വത്തിനുമുണ്ട്. തുടക്കം മുതലേ പോലീസ് നിലപാടുകൾക്കെതിരെ vssunilkumar കർശന നിലപാടുകൾ കൈക്കൊണ്ടതും അതുകൊണ്ടുതന്നെയാണ്. നേരത്തെ തൃശൂർ കമ്മീഷണറെ സ്ഥലം മാറ്റി മുഖം രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാൻ തയ്യാറല്ലെന്ന സന്ദേശം തന്നെയാണ് സുനിൽകുമാറിലൂടെ സിപിഐ നൽകുന്നത്. പോലീസിനെ കണ്ണടച്ച് പിന്തുണയ്ക്കുന്ന സർക്കാർ നിലപാടുകൾ ഇനിയും തുടർന്നാൽ ഇടതുമുന്നണിക്കുള്ളിൽ പൊട്ടിത്തെറിയുണ്ടാകുമെന്നതും ഉറപ്പാണ്. ഈ വിഷയത്തിൽ സുനിൽകുമാർ കൈക്കൊള്ളുന്ന തുടർ നടപടികൾ നിർണായകമാകുന്നതും അതുകൊണ്ടുതന്നെയാണ്.